ഒരു വിധിയാണിത്. എന്നെ പ്രേമിച്ച് നടന്ന എന്റെ പരീക്കുട്ടിയെ ഇപ്പോ കാണാനുമില്ല. ഞാൻ കല്യാണം കഴിച്ച എന്റെ പളനി എന്നെ ഇപ്പോ ഇട്ടേച്ചും പോയി. ഇതാണ് പണ്ടുള്ളവർ പറയുന്നത്, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കാൻ നോക്കുമ്പോൾ കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്യുമെന്ന്. എന്തൊരു വിധിയാണിത്.
ഹലോ കറുത്തമ്മ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്.
പോയിനടാ പോയിനടാ പൂവാലന്മാരെ. അല്ലെങ്കിലും സുന്ദരിയായ ഒരു പെണ്ണിനെ കാണുമ്പോൾ നിനക്കൊക്കെ ഒരു കിണുകിണുപ്പുള്ളതാണ്. നോക്കിക്കോ, എന്നെ രക്ഷിക്കാൻ ഒരുത്തൻ ഒരു നാൾ ഇവിടെ എത്തും.
ഹലോ ഗൈസ്, ഞാൻ വന്നുപോയി. ഇനി എന്റെ കുന്തളിപ്പാണ്.
അയ്യോ, കുളിർ കാറ്റ് ആഗ്രഹിച്ചിരുന്ന എനിക്ക് കൊടുങ്കാറ്റാണോ നീ തന്നത്? ഓടിത്തള്ളാം.
Come on baby.
അയ്യോ, മാറിപ്പോയി.
Hello hello, ഞാനൊരു യൂട്യൂബറാണ്. എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് വികാരജീവി യൂട്യൂബ് ചാനൽ. ഇന്നലെ ഞാനൊരു കുൽസിത വീഡിയോ ഇട്ടായിരുന്നു. അത് കാണാത്തവർ ആ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ഉണ്ടെങ്കിൽ വൈകിട്ട് വീട്ടിൽ കൊണ്ടുവരണം. വെളുക്ക വെളുക്ക നമുക്കിരുന്ന് കുടിക്കാം. ഇന്നത്തെ എന്റെ മെയിൻ വ്ലോഗ് എന്ന് വെച്ചാൽ പരീക്കുട്ടിയുടെ തിരോധാനം. ആ പഴനിയാണ് ഇതിന് പിന്നിലെന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോ എടുത്ത് ഇന്ന് വൈകുന്നേരം 7 മണിക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കാണണം കേട്ടോ. ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ? കതക് തുറക്കാൻ ഞാൻ ചവിട്ടി പൊളിക്കും. എന്റെ പൊന്ന് ദൈവമേ, ഈ കടപ്പുറത്ത് ഇന്ന് ഹർത്താലാണോ? ഒരു പെണ്ണുങ്ങളെയും കാണുന്നില്ല. ഐഡിയ, ചാകര വന്നീ, ചാകര വന്നീ, ചാകര വന്നേ.
അയ്യോ, ചാകര വന്നോ? ചാകര വന്നോ?
നിന്നടി അവിടെ.
അയ്യോ, ചാകര വന്നോ?
നിനക്കല്ല, എനിക്കാ ചാകര. മരുന്നിനൊരെണ്ണത്തിനെ കിട്ടി.
ആരാണ് നിങ്ങൾ?
എടി, ഞാനൊരു വൾഗറാണെന്ന്.
അല്ലെങ്കിലും ഈ കരയിലുള്ള എല്ലാ പെണ്ണുങ്ങൾക്കും അറിയാം നിങ്ങൾ വൾഗറാണെന്ന്.
ഞാൻ അതല്ല പറഞ്ഞത്. ഈ മൊബൈലിലൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യുമല്ലോ ഒരു സംഭവം.
ബ്ലോഗർ എന്നാണോ ഉദ്ദേശിച്ചത്?
My mistake, blogger. എനിക്കാണെങ്കിൽ മൊത്തം 7000 ഫോളോവേഴ്സ് ഉണ്ട്. അതിൽ ഇന്നലെ 1000 പെണ്ണുങ്ങളെ ഞാൻ അൺഫോളോ ചെയ്തു.
എന്തിനാണ് നിങ്ങൾ 1000 പെണ്ണുങ്ങളെ അൺഫോളോ ചെയ്തത്?
രാത്രി 12 മണി കഴിഞ്ഞ് വീഡിയോ കോൾ വിളിച്ച ഒരുത്തികളും കോൾ എടുക്കൂല. നാശങ്ങള് എന്തിനു വെച്ചോണ്ടിരിക്കണം, അൺഫ്രണ്ട് ചെയ്ത് കളഞ്ഞ്. ആട്ടെ, ഇന്നലെ ഞാൻ വീഡിയോ ഒരെണ്ണം അപ്ലോഡ് ചെയ്തു, എടുത്തൊന്ന് കാണ്.
അയ്യോ, എനിക്ക് നെറ്റില്ല. ആകെ 1.5 GB നെറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
കഷ്ടമായി പോയല്ലോ.
നിങ്ങൾക്ക് എത്ര GB നെറ്റാണുള്ളത്?
എനിക്കാകെപ്പാടെ ഒരു ജീവി അറിയൂ, വികാര ജീവി.
അതേത് GB? അയ്യോ അയ്യോ അയ്യോ
മാടി അവിടെ. ദൈവമേ, ശ്വാസം മുട്ടൽ.
അയ്യോ
കൃത്രിമ ശ്വാസം കൊടുക്കാൻ പറ്റിയ അവസരം.
അയ്യോ അയ്യോ, എനിക്ക് ശരിയായി.
ഓയ കമൺ ബേബി, ശ്വാസം തരാം. Kiss miss,
just miss എന്നല്ലേ?
ജസ്റ്റ് മിസ് നിനക്ക്, എനിക്കൊരു കിസ് മിസ്സായല്ലോ എന്ന്. അല്ലെങ്കിൽ ഒരു ഭാഗ്യമില്ലാത്ത ചുണ്ട് ബീഡി വലിക്കാൻ മാത്രം കൊള്ളാം. പോയി ചത്തൂടാ നിനക്ക്. പഴനിയെ നീ അവസാനമായിട്ട് കണ്ടത് എവിടെ വെച്ചാ?
ചന്ദ്രിക ചേച്ചിയുടെ കൂടെ ചിട്ടി പിടിച്ചപ്പോൾ അവസാനമായി അംബാസിഡർ കാറിൽ കയറിപ്പോയി പളനി കണ്ടു.
തമിഴ്നാട്ടിലെ പഴനിയാണോ ഞാൻ ചോദിച്ചത്? നിന്റെ കെട്ടിയവൻ പഴനി എവിടെയെന്ന്?
അയ്യോ, എന്റെ കാമുകൻ പരീക്കുട്ടിയെ കാണാതായതിനു ശേഷം ഇന്നേ വരെ ഞാൻ പളനിയെ കണ്ടിട്ടില്ല.
അപ്പൊ രണ്ടുപേരും ഇല്ലേ?
ഇല്ല.
അമ്മച്ചിയാണ് സത്യം.
സത്യം.
ദൈവമേ, കറക്റ്റ് സമയത്താണല്ലോ ഞാനിവിടെ വന്നത്. ജ്യോത്സ്യം പറഞ്ഞത് കറക്റ്റാ.
എന്താണ് ജ്യോത്സ്യൻ പറഞ്ഞത്?
എനിക്ക് രാജയോഗം വന്നു. വാടി ഇവിടെ.
അയ്യോ വിടൂ.
വരൂ, ഭയങ്കര മഴ പെയ്യുന്ന, അകത്തിരിക്കാം.
കാലാവസ്ഥ നോക്കി പറഞ്ഞതാണോ?
അല്ല, ചുമ്മാ കയ്യിന്നിട്ട് പറഞ്ഞതാ.
അയ്യോ വിടൂ.
എടി വാ, ഒന്നും ചെയ്യൂല, ജസ്റ്റ് ഒന്ന് പൾസ് നോക്കിയിട്ട് അങ്ങ് വിട്ടേക്കാം. വാ, വരൂ.
അയ്യോ
വിടടാ അവളെ.
അയ്യോ പഴനി, ചുമ്മാ വീട് അവന്റെ കൊണ്ട് അടിപടിച്ചു തരാം.
അയ്യോ.
വീട് പെണ്ണ അങ്ങോട്ട്. പഴനി, നീ ഇവിടെ പതുങ്ങിയിരിക്കുവായിരുന്നല്ലേ?
Present sir. പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാനാ.
നിന്നെ ഒരൊറ്റ ചവിട്ട് തന്നാ നീ അങ്ങ് കോഴിക്കോട് പോയി കിടക്കും.
നിന്റെ ഒരൊറ്റ ചവിട്ടിന് കോഴിക്കോട് പോകുമെങ്കിൽ നീ എന്നെ പകുതി ചവിട്ട് ചവിട്ടിയാ മതി.
കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. July 31 Radisson Blu Ernakulam, August 2 Gokulam Grand Kozhikode. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
എന്തിന്?
എനിക്ക് എറണാകുളം വരെ പോയാ മതി.
കൊള്ളാലോ. എടാ, ഞാനൊരു കാര്യം പറയട്ടെ, നീയല്ലേ പഴനിയെ കൊന്നത്?
ആ ചോദിക്കേ. എടാ തുപ്പലുമായ ഞാനല്ലേ പളനി, അപ്പൊ പിന്നെ ഞാനെങ്ങനെ എന്നെ തന്നെ കൊല്ലുന്ന? ഇവൻ ആരാ ഭ്രാന്തൻ?
Sorry, my mistake. നീ ആ പരീക്കുട്ടി എന്ത് ചെയ്തു?
പരീക്കുട്ടിയെ എനിക്കറിയത്തില്ല.
പച്ചക്കള്ളം.
അയ്യോ, ഇനി ഇതേപോലുള്ള കട്ടിയുള്ള വാക്കുകൾ പറയുമ്പോ ഒന്ന് നേരത്തെ പറയണം.
എന്തിനാ?
ഇവിടെ നിന്ന് മാറി നിൽക്കാനാ. നിന്റെ ആ പച്ചത ഇവിടെ ഇടിച്ചാ തെറിച്ചു പോയത്.
അതല്ല ഞാൻ ചോദിച്ചോട്ടെ, ഈ പരീക്കുട്ടി കാണാതായിപ്പോ നീ എന്തിനു കയറി ഒളിച്ചു?
ആ ഞാൻ ഒളിച്ചതല്ല, ഈ പരീക്കുട്ടി യൂട്യൂബിലൊരു പാട്ട് പാടിയിട്ടു. ഞാൻ എടാ ആദ്യം ഞാൻ പറയുന്ന കേക്കടാ വേണ്ട.
ഏത് പാട്ട്? ആ പറയാ.
ഞാൻ പരീക്കുട്ടി യൂട്യൂബിലൊരു പാട്ട് പാടി ഇട്ടായിരുന്നു.
ആ,
ഞാൻ അതിൻ്റെ താഴെ ചെന്നിട്ടൊന്ന് കമന്റ് ചെയ്തു, എജ്ജാതി പാട്ടടാ പോയെന്ന്. പെട്ടെന്ന് തന്നെ പരീക്കുട്ടിയുടെ ബന്ധുക്കളും കൂട്ടുകാരും കൂടെ അതിൻ്റെ താഴെ വന്നിട്ട് നീ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്നോടാ നറി എന്ന് പറഞ്ഞിട്ട് കടപ്പുറത്തിറങ്ങിയ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മാറിയെന്ന് അത്ര മാത്രം.
അതേത് ഗാനം?
പ്രണയമണി തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴകു വിരിഞ്ഞൊരു വർണ്ണമഴ.
അയ്യ കറുത്തമ്മ ഒന്നടങ്ങമ്മ. അയ്യോ
പറഞ്ഞ വിഷയം മാറ്റാൻ നോക്കണ്ട, ഞാനിത് ആൾക്കാരോട് വിളിച്ച് പറയാൻ പോവാ നീ ഒളിച്ചോടി പോയ കാര്യം.
അയ്യോ നിലവിളിച്ചാളെ കൂട്ടല്ലേ, അയ്യോ നിലവിളിച്ചാളെ കൂട്ടല്ലേ.
അയ്യോ കറുത്തമ്മ, ഇവൻ നിലവിളിക്കത്തില്ല, നിലവിളിക്കുന്നവരെ വാപത്തി പിടിക്കത്തേ ഉള്ളു.
ഓ അയ്യോ
നീ അങ്ങ് പോയി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പരീക്കുട്ടി നീ തമ്മിലുള്ള ബന്ധം എന്താണ്?
ആ ചോദിക്കേ. പരീക്കുട്ടിയും ഞാനും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല.
അത് സത്യമാണല്ലോ, പരീക്കുട്ടിയും ഈ കർത്തമിയും തമ്മിലാണല്ലോ ബന്ധം.
ആ അത് പൊളിച്ച് കൊട കൈ.
അയ്യോ അയ്യോ അയ്യോ
അയ്യോ, വീണ്ടും ശ്വാസം മുട്ടൽ.
അത് ശ്വാസം മുട്ടലല്ല, അത് ഉത്തരം മുട്ടുമ്പോ ഉള്ള ഒരു മുട്ടല സ്ഥിരം ഞാൻ കാണുന്നത്.
പളനിയണ്ണൻ അനാവശ്യം പറയരുത്. ഞാനും സ്മോൾ മുതലാളിയും തമ്മിൽ.
സ്മോൾ മുതലാളിയോ?
എടാ, സ്മോൾ മുതലാളി എന്ന് പറഞ്ഞാ കൊച്ചു മുതലാളി. ഇവളിങ്ങനെ സ്മോൾ എന്ന് വിളിച്ച് വിളിച്ച് ആ ചെറുക്ക ഇപ്പൊ രണ്ടെണ്ണം അടിക്കാൻ കിടക്കത്തില്ല. I am protector കിഴങ്ങനെന്ന്.
മനസ്സിലായില്ല. Correct.
You continue.
പളനിയണ്ണൻ എന്നെ ഇങ്ങനെ അനാവശ്യമായി തെറ്റിദ്ധരിക്കരുത്.
ഇല്ല.
കരയിലുള്ളവർ മുഴുവൻ പറയുന്നത് കള്ളത്തരമാണ്.
അയ്യോ, അവര് പറയുകയല്ലല്ലോ, ഇപ്പൊ പാട്ടും കൂടി പാടി കിടക്കുക.
പാട്ട് ഇറങ്ങിയോ ഇതിന്റെ ഇടയ്ക്ക്?
പാട്ടും ഇറങ്ങി ബിജുക്കുട്ട അതിന്റെ ഒരു ഡാൻസും കമ്പോസ് ചെയ്തിട്ടുണ്ട്. നിനക്ക് വല്ല ഛേദമുണ്ടോ?
അല്ല,
നീ ആരടാ എന്റെ ഈ കുടുംബത്തിൽ വന്ന് ഇങ്ങനെ അതും ഇതൊക്കെ പറയാനായിട്ട്?
ഇങ്ങോട്ട് ഒരു പഴനിയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ ചോദിക്കേ.
ഇങ്ങനെ വല്ലവനെയും പ്രേമിച്ച് നടന്ന പെണ്ണിനെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
OLX download ചെയ്തെടുത്തു. ഇവൻ ആരടാ ഇവന്?
ഞാൻ ഇൻഫ്ലുവൻസർ ആണ്.
നിന്റെ ഇൻഫ്ലുവൻസ് കൊള്ളാം. ഇനി ഇവിടെ വെള്ളം തളിക്കണ്ട, ചെടി നട്ടാ മതി.
അങ്ങനെയല്ല, ഞങ്ങൾ സോഷ്യൽ മീഡിയക്കാരങ്ങനെയാണ്, അടുത്തവന്റെ ജീവിതത്തിലേക്ക് അങ്ങ് ചെല്ലും.
ആ ആ നിന്റെ ഈ ഉണ്ട കണ്ണെടുത്ത് നഖത്തിട്ട്, ഇല്ലെങ്കിൽ ബുൾസയാണെന്നും പറഞ്ഞിട്ട് നമ്മളെ ചക്കിപ്പൂച്ച അടിച്ചോണ്ട് പോകും.
ഇതെന്റെ മാനറിസമാണ്.
നിന്റെ മാനിന് രസമുണ്ടെങ്കിൽ എൻ്റെ കോഴിക്കുണ്ട് അവിയല്. കൊട പ്ലസ്.
ദൈവമേ, ഇവ ഇരുന്ന് കളിയാക്കുവാണല്ലോ.
കത്തമ്മ, നീ പോയി ഗ്ലോറിക്ക് ആഹാരം കൊടുക്ക, അവള് വർച്ചന്നിരിക്കുമായിരിക്കും.
ഗ്ലോറിയോ?
അതെ ഉണ്ട്,
അങ്ങനെ ഒരാളുണ്ടോ? അപ്പൊ ചെല്ല, ന്യൂസിന് വല്ല കാര്യങ്ങളും കിട്ടും.
മണ്ടൻ.
ഗ്ലോറി.
ചെന്ന് കേറിക്കൂടെ. ഗ്ലോറി എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലെ പട്ടിയാണ്. പേശ കിട്ടും അവന്.
പളനിയണ്ണ, ഞാനൊരു സത്യം പറയട്ടെ?
ആ അതെങ്ങനെ ശരിയാവും? ഞാനല്ലേ സത്യം, അപ്പൊ ഞാനല്ലേ സത്യം പറയേണ്ടത്?
അതല്ല, പളനിയണ്ണൻ എന്തെങ്കിലും മറച്ചിട്ടുണ്ടോ?
എന്നെ ഉണ്ട്. ഇന്നലെ വെളുപ്പിനെ കടലിന്റെ കരയെ കിടന്ന ഒരു വള്ളം എടുത്ത് മറിച്ചു. ആ കോപ്പർ കുഞ്ഞൊന്ന് വെച്ചടിച്ചു തന്നു.
കോപ്പർ കുഞ്ഞോ?
പിന്നെ ലോജിക്കില്ലാതെ വെളുത്തമ്മയ്ക്ക് കറുത്തമ്മന്ന് പേരിട്ട കെമ്പനെ കോപ്പർ എന്നല്ലാതെ ഞാൻ എന്നാ പിന്നെ ഫൈബർ എന്ന് വിളിക്കണം?
എന്നാലും എന്റെ പളനിയണ്ണൻ എന്നോട് സത്യം പറയണം.
ആ ആ പറ.
നമ്മുടെ പരീക്കുട്ടിയെ എന്തെങ്കിലും ചെയ്തോ?
ആ നിന്റെ ഈ കൊച്ചു മുതലാളി പേരിൽ മാത്രമേ ഉള്ളൂ കൊച്ച്. അവന്റെ സ്വഭാവത്തിന് അവൻ വലിയ മുതലാളിയാണ്. ഞാൻ കടലിലേക്ക് പോകുമ്പോ കരിപ്പട്ടി ഇവിടെ എവിടെയെങ്കിലും വരാറുണ്ടോ?
കരിപ്പട്ടിയോ?
പരീക്കുട്ടി സമ്മതിച്ചു, പോട്ടെ, പേരും പറയില്ല. പറ, സത്യം പറ, വരാറുണ്ടോ?
അയ്യോ അയ്യോ അയ്യോ,
വീണ്ടും അയ്യോ. ഇത് കേട്ട് കേട്ട് വയ്യ. പറയണ്ട, പറയാൻ പറ്റില്ലെങ്കിൽ പറയണ്ട.
അല്ല, എനിക്ക് ശ്വാസം മുട്ടാണ്.
നിന്റെ ശ്വാസം വിട്ട് പിന്നെയും സഹിക്കാം. രാത്രിയാവുമ്പോ കൊച്ചു മുതലാളിയുടെ കഥകിൽ മുട്ടാണ് സഹിക്കാൻ പറ്റാ. അയ്യോ
ഹലോ ഗൈസ്,
അയ്യോ, പണ്ടരം വീണ്ടും വന്നിവൻ ചത്തില്ലടാ.
ഞാൻ വീണ്ടും പുഴുത്തു വന്നു.
ആ പറ.
ഇവിടുത്തെ പട്ടി എത്ര ദിവസമായി പട്ടിണിയാണ്?
ഒരാഴ്ച
അത് ഫസ്റ്റ് കടി തന്നെ എനിക്ക് മനസ്സിലായി.
കിട്ടി, ഏശ കിട്ടിയെന്നാ തോന്നുന്നു.
ഞാനിപ്പോ അടുക്കള വശത്തേക്ക് പോയി.
ആ
ആ ചാക്കിൽ കെട്ടി ആ വള്ളത്തിന്റെ ബാക്കിൽ വെച്ചേക്കുന്ന എന്താണ്?
അതെ, പിന്നെ ഞാൻ നമ്മളെ ഇല്ല ഇല്ല ഇല്ല, തിരണ്ടി കെട്ടി വെച്ചിരിക്കുന്നതാണ്.
ഡയലോഗ് മറന്നോ? കാര്യം പറ. ആണോ?
അതെ, സത്യം.
സത്യം? ആ തെരണ്ടി എന്നോട് പറഞ്ഞു എന്റെ പേര് പരീക്കുഞ്ഞാണെന്നും ആ പഴനിയെ കിട്ടിയ ചെവുക്കലടിച്ച് പൊട്ടിക്കുമെന്നും.
ആ ആ ഇപ്പൊ വലിച്ചെന്നാ തോന്നുന്നത്.
എന്താണ് നിങ്ങൾ പറഞ്ഞത്? ഒന്നുകൂടി പറയൂ.
ഹലോ, അത് ടെലികാസ്റ്റിംഗ് കണ്ടാ മതി, ഇവിടെ റിപ്പീറ്റ് comedy ഇല്ല.
എന്നാലും ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയാൻ പോവാണ്.
ആ പറ. ഇവ ഇത് നശിപ്പിച്ചേ അടങ്ങും.
കാര്യം പറയാം.
ആ പറ.
ആ പരീക്കുട്ടിയെ കെട്ടി വള്ളത്തിന്റെ ബാക്കിൽ ഈ പഴനി വെച്ചിട്ടുണ്ട്.
ആ ഇവൻ എന്താ ഈ പറയുന്നത്?
സത്യം.
ഞാൻ പറഞ്ഞു നീ കിടന്ന് മിണ്ടാതിരിക്കും.
ഞാൻ ആൾക്കാരെ വിളിച്ചു കൂട്ടും.
ഇവൻ നമ്മുടെ സ്വകാര്യതയിൽ വരാൻ പാടില്ല. ഇറങ്ങിപ്പോടാ ബ്ലോഗറെ.
അയാള് പറഞ്ഞത് സത്യമാണോ?
ഇല്ല, സത്യം സത്യം മാത്രമേ പറയൂ.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ബ്ലോഗറുമല്ല വൾഗറുമല്ല.
പറ. പിന്നെ
I am a George.
നീ ടോർച്ചാണെങ്കിൽ ഞാൻ ട്യൂബ്ലൈറ്റ് ആണ്. ദേ ഇവള് ഹാലജൻ.
ഞാൻ അതല്ലേ പറഞ്ഞത്, ഞാൻ SI George.
പിന്നെ
ഈ കേസ് അന്വേഷിക്കാൻ വന്ന്
പോലീസ് ഏമാനാണോ?
പേടിക്കണ്ട, ഇവനല്ലേ.
36 വർഷമായടാ പഴനി സർവീസിൽ.
ബെസ്റ്റ്.
ഇതിൻ്റെ ഇടയിൽ പല കന്നം തിരിവും കാണിച്ചിട്ട് ഒരു പെണ്ണുങ്ങളും എന്റെ പേര് കേസ് കൊടുത്തിട്ടില്ല. കൊടുക്കൂടി കണ്ടോ, കൊടുക്കില്ല എന്ന്.
ഇല്ല.
ഇവിടെ ജോർജ് വന്നിട്ടുണ്ട്, പഴനിയെ കണ്ടിട്ടുണ്ട്.
ആ ആ
ഈ കേസും തെളിയിച്ചിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോകൂ.
എന്നാ ജോർജ് സാറേ, മറ്റേ അമ്മമാരോട് പറയണം ഒറ്റക്കൊമ്പൻ കാട് കയറിയെന്ന്.
മനസ്സിലായില്ല.
ഓടിത്തള്ളിക്കളഞ്ഞെന്ന് വിട്ടോടി.
കറുത്തമ്മയെങ്കിലും തന്നിട്ട് പോ.